സിനിമാ പാരമ്പര്യം ഒന്നുമില്ലാത്ത ഒരു കൗമാരക്കാരൻ സിനിമയിലേക്ക് എത്തി തുടരെ തുടരെ ബ്ലോക്ക് ബസ്റ്ററുകൾ സമ്മാനിക്കുന്നു. അയാളുടെ പേര് നോക്കി മാത്രം ടാക്കീസിലേക്ക് കയറാൻ പ്രേക്ഷകർ തയ്യാറാവുന്നു. നായകന്റെ സൈഡ് കിക്കിൽ നിന്നും അയാൾ നായകനായ സിനിമകൾ ഇൻഡസ്ട്രി ഹിറ്റടിക്കുന്നു. അയാൾ സിനിമകൾ ചെയ്യാത്ത അന്യഭാഷയിൽ പോലും ആരാധക വൃത്തങ്ങൾ ഉണ്ടാകുന്നു. ആ നടന്റെ പേരാണ് naslen, naslen K Gafoor. തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന സിനിമയിലൂടെ വന്ന് കാണികളുടെ മനസ്സിൽ കയറിക്കൂടിയതാണ് മെൽവിൻ എന്ന സിഗ്മ പയ്യൻ. പെണ്ണുങ്ങളുടെ പുറകെ പോകാൻ നിങ്ങൾക്കൊക്കെ പ്രാന്താണോ എന്ന് ചോദിച്ചവൻ, കൂട്ടുകാർക്ക് മുട്ട പപ്സും വത്തക്ക വെള്ളവും വാങ്ങിക്കൊടുത്തവൻ. തണ്ണീർമത്തൻ ദിനങ്ങൾക്ക് ശേഷം തുടരെ തുടരെ സിനിമകൾ നെസ്ലനെ തേടിയെത്തി. കൗമാരമുള്ള മുഖത്ത് യൗവനം കൂടി പ്രത്യക്ഷപ്പെട്ടപ്പോൾ കാമുകവേഷം നൽകി ഗിരീഷ് ഏടി പ്രേമലുവിൽ നായകനാക്കി. പിന്നീട് അയാം കാതലൻ, alappuzha gymkhana തുടങ്ങിയ ചിത്രങ്ങൾ. നെസ്ലന്റെ ഇനി വരാനുള്ള ഫിലിം ലൈനപ്പോളും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ദുൽഖർ സൽമാൻ Malayalam ത്തിന് പ്രസന്റ് ചെയ്യുന്ന ലോക യൂണിവേഴ്സിലെ ചാപ്റ്റർ വൺ ചന്ദ്രയിൽ കല്യാണിയും നെസ്ലനുമാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. ബിനു പപ്പുവിന്റെ രചനയിൽ തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ടോർപിഡോയാണ് മറ്റൊന്ന്. ഫഹദ് ഫാസിലാണ് ചിത്രത്തിലെ മറ്റൊരു താരം. കുമ്പളങ്ങി നൈറ്റ്സിന് ശേഷം മധു സി ചന്ദ്രൻ ഡയറക്ട് ചെയ്യുന്ന സിനിമയിലും കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് naslen ആണെന്നാണ് സൂചനകൾ. അങ്ങനെ ആ നടൻ കത്തിക്കയറി നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ വാളുകളിൽ നെസ്ലനെതിരെയുള്ള ഹേറ്റ് ക്യാമ്പുകൾ നടക്കുന്നത്. ആസൂത്രിതമായി പല ഐഡികളിൽ നിന്ന് പല പേജുകളിലും ഗ്രൂപ്പുകളിൽ നിന്ന് ഒരേ സമയം പല പച്ച നുണകൾ പടച്ചുവിടുകയാണ് ചെയ്യുന്നത്. യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്ത ഇത്തരം പോസ്റ്റുകൾക്ക് പുറകിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രൊപ്പഗാണ്ടയോ അജണ്ടയോ ഉണ്ടെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഹാസിഫ് മുഹമ്മദ് എന്ന ഫേസ്ബുക്ക് ഉപഭോക്താവ് പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ നെസ്ലനെതിരെയുള്ള വ്യാജ പ്രചരണങ്ങളും അവയുടെ നിജസ്ഥിതിയും പറയുന്നുണ്ട്. ഇനി ആ പ്രചരണങ്ങളിൽ ചിലതും അതിന്റെ പൊരുളും നോക്കാം. ടിക്കി ടാക്കിയിൽ ആസിഫ് അലിയേക്കാൾ പ്രതിഫലം ചോദിച്ചതിന് നെസ്ലനെ പടത്തിൽ നിന്ന് പുറത്താക്കി എന്നാണ് ഒന്നാമത്തേത്. ഗെറ്റ് ലോസ്റ്റ് ഹേറ്റ് ക്യാമ്പയിൻ എന്ന ടാഗ് ഇട്ട് പടത്തിന്റെ തിരക്കഥാകൃത്ത് തന്നെ ഇതിനു മറുപടിയായി നെസ്ലന്റെ ക്യാരക്ടർ പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. മോളിവുഡ് ടൈംസിൽ നിന്ന് നെസ്ലനെ ഒഴിവാക്കി പടം ഡ്രോപ്പ് ആക്കി എന്നതാണ് മറ്റൊന്ന്. മോളിവുഡ് ടൈംസിന്റെ ഡയറക്ടർ അഭിനവ് സുന്ദർ നായിക് തന്നെ നെസ്ലന്റെ കൂടെയുള്ള പിക്കിട്ട് കമ്മിങ് സൂൺ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പ്രേമലു ടൂവിൽ നിന്ന് naslen പിന്മാറി, തിരക്കഥ തിരുത്താൻ ആവശ്യപ്പെട്ടു, താരമാക്കിയ സംവിധായകനെ തന്നെ അഹങ്കാരത്താൽ ചതിച്ചു എന്ന രീതിയിലും സംസാരമുണ്ട്. പടം ഉടനെ ഉണ്ടാവില്ലെന്നും ചില സാങ്കേതിക പ്രശ്നങ്ങൾ കഴിഞ്ഞേ ഉണ്ടാകുമെന്നും അടുത്ത പടം അതല്ല ഉറപ്പില്ല എന്ന് മാത്രമാണ് പ്രേമലു ടുവിന്റെ പ്രൊഡ്യൂസർ ദിലീഷ് പോത്തൻ അടുത്തിടെ പറഞ്ഞത്. ഇനി അഥവാ naslen കഥ ഇഷ്ടപ്പെടാതെ പിന്മാറിയതാണെങ്കിൽ അത് അയാളുടെ സൗകര്യവുമാണ്. ഗുഡ് ബാഡ് അഗ്ലിയിലെ റോൾ വേണ്ടെന്ന് വെച്ചത് അഹങ്കാരം കൊണ്ടെന്നാണ് മറ്റൊന്ന്.
ആ പടം കണ്ടവർക്കറിയാം naslen ഒഴിവാക്കിയ റോളിന്റെ പ്രാധാന്യം. ജിംഖാന ഒ ടി ടിയിൽ എത്തിയതോടെ നസ്ലനും ആക്ടിങ്ങും എക്സ്പോസ്ഡ് ആയ എന്ന രീതിയിലും സന്ദീപിനെയും നസ്ലനെയും കമ്പയർ ചെയ്യുന്ന രീതിയിലും പോസ്റ്റുകളുണ്ട്. എന്നാൽ ആ പടത്തിൽ എല്ലാവർക്കും തുല്യ റോളായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നതെങ്കിലും നസ്ലന്റെ സ്റ്റാർഡത്തെ യൂസ് ചെയ്യുകയും അത് വെച്ച് തന്നെ ആളുകളെ കയറ്റുകയും പ്രേക്ഷകരാൽ ഇഷ്ടപ്പെടുത്തുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയ ലോകത്തിനപ്പുറം ചിത്രം എഴുപത് കോടിക്കടുത്ത് കളക്ഷൻ നേടുകയും ഒ ടി ടിയിൽ ഇറങ്ങിയതിനു ശേഷവും ഈ ആസൂത്രിത ടീമിന്റെ പാരലൽ വേൾഡിനു പുറത്ത് സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. നസ്ലനും സന്ദീപും കഴിവുള്ളവരും അടുത്ത സുഹൃത്തുക്കളും ഭാവി വാഗ്ദാനങ്ങളുമായിരിക്കെ ഇവരെ പോലും വെറുതെ വിടാതെ കാഴ്ചക്കാരിൽ അനാവശ്യ വിഭജനം സൃഷ്ടിക്കുന്ന പരിപാടി. സന്ദീപും നസ്ലനും തന്താങ്ങളുടെ രീതിയിൽ മികച്ച അഭിനേതാക്കളാണ്. കഞ്ചാവോളി ഖാലിദ് റഹ്മാനെ സപ്പോർട്ട് ചെയ്ത naslen തീർന്നു. നസ്ലനും കഞ്ചാവോളി എന്നുമാണ് മറ്റൊന്ന്. ജിംഷി ഖാലിദിന്റെ പോസ്റ്റിൽ അവരുടെ ഡയറക്ടറിനായി ഹാർട്ട് സിമ്പൽ naslen മാത്രമല്ല ഇട്ടിട്ടുള്ളത്, ജിംഖാനയിൽ കൂടെ അഭിനയിച്ച സന്ദീപും മറ്റുള്ളവരും ഇട്ടിട്ടുണ്ട്. ഇത് മറച്ചുവെച്ച് നസ്ലനെതിരായ ഹേറ്റിന് ഇത് ഉപയോഗിക്കുന്നുണ്ട്. മട്ടാഞ്ചേരി സ്റ്റാർ മട്ടാഞ്ചേരി ടീമുകളുടെ കൂടെ കൂടി എന്നും പ്രചരണമുണ്ട്. ആക്ച്വലി ഇതാണ് പ്രശ്നമെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. എന്നാൽ ഹേറ്റ് പരത്തുന്ന ഇത്തരക്കാർ നസ്ലനെ ഒഴിവാക്കി എന്ന് പറയുന്ന ഭാവന സ്റ്റുഡിയോസും ഇട്ടവരുടെ വാളിൽ ആഘോഷിക്കുന്ന ചോട്ടാ മുംബൈയും പടക്കളവും എല്ലാം ഇവർ ആരോപിക്കുന്ന ഇതേ മട്ടാഞ്ചേരി മാഫിയുടേതെന്നുമാണ് ഹാസിഫ് മുഹമ്മദ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവെക്കുന്നത്. സിനിമയെ സിനിമയായി കണ്ട് ആസ്വദിക്കുവാനും അഭിനേതാക്കളും നമ്മളെപ്പോലെ മനുഷ്യരാണെന്നും അവർക്കും സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കാൻ അവകാശമുണ്ടെന്നുമുള്ള തിരിച്ചറിവിൽ മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞെങ്കിലെന്ന് ആഗ്രഹിക്കുന്നു.